الصبح بدا من طلعته والليل دجا من وفرته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ണൂർ ജില്ലയിലാണ് സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ കുറേ പുണ്യസ്ഥലങ്ങളൊക്കെ ഞങ്ങൾ സന്ദർശിച്ചു. അൽഹംദുലില്ലാ. ഇന്നലെ കണ്ണൂർ ജില്ലയിലേക്ക് കയറിയതാണ്. രാത്രി വരെ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കയറാൻ കഴിഞ്ഞു. അതിനുശേഷം കണ്ണൂർ മട്ടന്നൂർ റോട്ടിലുള്ള വേശാല എന്ന സ്ഥലത്ത് ജലാലുദ്ദീൻ സഖാഫിയുടെ വീട്ടിലാണ് ഞങ്ങൾ അന്തിയുറങ്ങിയിട്ടുള്ളത്. രാത്രി അവിടെ എത്തി അൽഹംദുലില്ലാ നല്ല സ്വീകരണം ലഭിച്ചു. കണ്ണൂർ ശൈലിയിലുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ വയറ് നിറയെ ഉണ്ട്. നല്ല സന്തോഷത്തോടെ കിടന്നുറങ്ങി. പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ ഒരു കട്ടൻ ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളിന്ന് പോകുന്നത് പാലത്തുങ്കരയിലേക്കാണ്. അത് രാവിലെ ആയതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും കോവിഡ് ഭീതിയുള്ളതുകൊണ്ടൊക്കെ റോഡ് വളരെ വിശാലമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സുഖമായ രൂപത്തിൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വണ്ടി ഞങ്ങൾ സൈഡാക്കുകയാണ്. ഇനി ബാക്കി വിഷയങ്ങൾ ഇൻഷാ അള്ളാ നമ്മൾ ഓരോന്ന് വഴിക്ക് വഴി പറയാം. പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലം. ഈ പാലത്തുങ്കര ഈ ചിറയിലൂടെ, നമ്മുടെ നാട്ടിലൊക്കെ വരമ്പ് എന്ന് പറയാം, പാടത്തിൻ്റെ നടുവിലുള്ള വരമ്പിലൂടെ RAMADAN SHAIKH റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഖാമിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് ഏതായിരുന്നാലും അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം.
الله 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 الله.
നല്ല സുന്ദരമായ ഒരു സ്ഥലം, വളരെ ഭംഗി തോന്നും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പാടങ്ങൾ കാണാൻ പ്രയാസമാണ്. പല പാടങ്ങളും നികത്തി അവിടെയൊക്കെ വീടുകൾ വെച്ച് മറ്റുള്ളവർ മറ്റു പല കൃഷികളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ നല്ലൊരു പാടം ഇങ്ങനെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മാത്രമല്ല പ്രഭാത സമയത്താണ്, വെയിലിങ്ങനെ വെയിലിൻ്റെ ചൂടൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഏഴര എട്ട് എട്ടിൻ്റെ ഇടയിലുള്ള ആ സമയത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നീണ്ടു കിടക്കുന്ന നല്ലൊരു പാടവരമ്പ്, ആ പാടവരമ്പിൽ നല്ല വെട്ടുകല്ലൊക്കെ പാകി നല്ല വൃത്തിയായി കിടക്കുന്ന ഒരു പാടത്തിൻ്റെ വരമ്പാണ്. ഇതിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ഏതായിരുന്നാലും കുറച്ച് നടന്ന് പോകണം, ഒരു പത്ത് മിനിറ്റിൽ താഴെ നടക്കാനുണ്ട്. പക്ഷെ നടത്തം നമ്മൾ അറിയില്ല കേട്ടോ. നല്ല കാറ്റുണ്ട്, സുന്ദരമായൊരു അന്തരീക്ഷമാണ്. ഞങ്ങൾക്ക് നല്ല സുഖമായിട്ട് നടന്നു പോകാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ.
نبي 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 നബിയുൻ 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 നബി.
ഇത്തരം നല്ല സ്ഥലങ്ങളിലേക്കുള്ള ഓരോ ചവിട്ടടികളും നമുക്ക് വലിയ ഇബാദത്തായി മാറും. നമ്മളെ നിയ്യത്ത് നന്നാകുമ്പോൾ മഹാന്മാരെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ മഹത്വമാണ്. അപ്പോൾ ആ ഒരു മഹത്വം നമുക്ക് കിട്ടും. ഇങ്ങനെ നടക്കുന്ന ഓരോ ചവിട്ടടിക്കും അല്ലാഹു തആല വലിയ വലിയ പ്രതിഫലങ്ങൾ നൽകുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. നമ്മൾ പോകുന്നത് RAMADAN SHAIKH മാനവർകളുടെ ഹളറത്തിലേക്കാണ്. RAMADAN ഷെയ്ഖിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ പറയേണ്ടതും മനസ്സിലാക്കേണ്ടതും നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷെയ്ഖിനെ കുറിച്ചാണ്. എന്നാൽ ആ ചരിത്രം അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം നമുക്ക് അടുത്ത് തന്നെ കാലടിയിൽ നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷെയ്ഖിൻ്റെ മകനായ അബ്ദുൽ ഖാദർ ഷെയ്ഖിൻ്റെ അരികിൽ പോവുകയും അവിടുത്തെ വിഷയങ്ങൾ പറയുന്ന സമയത്ത് ഈ ചരിത്രങ്ങൾ നമുക്കവിടെ ഉൾക്കൊള്ളിക്കാം ഇൻഷാ അല്ലാഹ്.
റസൂലുൻ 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 റസൂൽ റസൂലുൻ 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 റസൂൽ.
നഖ്ശബന്ദിയ ത്വരീഖത്തിൻ്റെ ഷെയ്ഖായിരുന്ന മഹാനായ മുഹമ്മദ് യഹിയ ഷെയ്ഖിൻ്റെ കൂടെ വർഷങ്ങളോളം താമസിക്കുകയും യഹിയ ഷെയ്ഖിൽ നിന്ന് നഖ്ശബന്ദിയ ത്വരീഖത്തിൻ്റെ പട്ടം കരസ്ഥമാക്കുകയും ചെയ്ത മഹാനാണ് മഹാനായ നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷെയ്ഖ്.
لا يزيد الحب مني أن أزورك نبي، من فضلا منك لقيا وجهكم خير النبي.
ഒരു ദിവസം യഹ്യ ഷെയ്ഖ് അവർകൾ മഹാനായ നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷെയ്ഖ് അവർകളെ വിളിച്ചു വരുത്തിയിട്ട് ത്വരീഖത്തിൻ്റെ നഖ്ശബന്ദിയ ത്വരീഖത്തിലെ പട്ടം നൽകിയോടൊപ്പം ആയുർവേദ യൂനാനി ചികിത്സകളുടെ ഇജാസിയത്ത് കൂടി നൽകുകയുണ്ടായി. മഹാനായ ഷെയ്ഖ് യഹ്യ അവർകൾ ആ സമയത്തൊരു നിബന്ധന വെച്ചിരുന്നു. നിങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യമായി കാണുന്ന വ്യക്തി ആരാണോ അയാൾക്ക് ഈ ആയുർവേദ യൂനാനി ചികിത്സയുടെ ഇജാസിയത്ത് നൽകണം എന്ന്.
الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
യഹിയ ഷെയ്ഖിൻ്റെ അരികിൽ നിന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ ഖലീഫയായി തിരിച്ചെത്തിയ കുഞ്ഞഹമ്മദ് ഷെയ്ഖ് അവർകൾ ആദ്യം പാലത്തുങ്കരയിൽ കണ്ടത് മൂലയിൽ റമദാൻ എന്ന വ്യക്തിയായിരുന്നു. യഹിയ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം ചികിത്സക്കുള്ള ഇജാസത്ത് ആ മൂലയിൽ റമദാൻ എന്നവർക്ക് നൽകുകയുണ്ടായി. മൂലയിൽ റമദാൻ എന്നവർ പിന്നീട് RAMADAN SHAIKH എന്ന പേരിൽ അറിയപ്പെട്ടു.
അദ്ദേഹത്തിൻ്റെ കീർത്തി നാൾക്കുനാൾ വർദ്ധിച്ചു. ആധുനിക വൈദ്യശാസ്ത്രത്തെ വെല്ലുന്ന രീതിയിലുള്ള ചികിത്സ മഹാനവർകൾ നൽകിപ്പോന്നു. ജനം റമദാൻ ഷെയ്ഖിൻ്റെ അടുത്ത് തടിച്ചുകൂടാൻ തുടങ്ങി. ഫലപ്രദമായ ചികിത്സ എല്ലാവർക്കും ലഭിച്ചു. മഹാൻ ജനങ്ങളെ ചികിത്സയിലൂടെ സേവിച്ചു. തലമുറകളായി കൈമാറി വന്ന ചികിത്സാ രീതി ഇന്നും മൂലയിൽ തറവാട്ടിൽ അതിൻ്റെ ശേഷിപ്പുകളുണ്ട്. റമദാൻ ഷെയ്ഖിന് ശേഷം മർഹൂം മൂലയിൽ ഫക്രുദ്ദീൻ ഷെയ്ഖ്, മർഹൂം ഷാഹുൽ ഹമീദ് തങ്ങൾ, മർഹൂം മുഹമ്മദ് ഹാജി തങ്ങൾ, മർഹൂം അന്തുർ ഹാജി തങ്ങൾ, മർഹൂം റമദാൻ ഹാജി, അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവർ ഏറ്റുപിടിച്ചു. മൂലയിൽ അബ്ദുൽ അസീസ് തങ്ങൾ, മൂലയിൽ കരീം ദാരിമി തുടങ്ങിയവരും ഇജാസത്ത് പ്രകാരം ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നു.
مصطفى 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 مصطفى.
പാലത്തുങ്കര വയലിൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് മഹാനവറുകളുടെയും മറ്റു സദാത്തുകളുടെയുമൊക്കെ ഖബർ സ്ഥിതി ചെയ്യുന്നത്.
جد لي عابدي مفلس من سداد المذهب، حب حب بحبحية سيدي خير النبي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ വന്നു. അൽഹംദുലില്ലാ, മനസ്സ് നിറയെ വല്ലാത്തൊരു അനുഭൂതി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ പഴയ കാലത്തുള്ള എത്ര ഡേറ്റ് പറഞ്ഞ ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്
എഴുപത്തൊമ്പത് ആയിരത്തി ഹിജറ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡോറിൻ്റെ മുകളിൽ തന്നെ അത് കൊത്തി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. അൽഹംദുലില്ലാ, വല്ലാത്ത ഇവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം തോന്നുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വല്ലാത്തൊരു ഇരുട്ടുള്ളൊരു റൂമാണ്. ചെന്നപ്പോൾ നമുക്ക് വേണ്ട രൂപത്തിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അനാദരവാകുമെന്ന് വിചാരിച്ചിട്ട് ചെറിയ രൂപത്തിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, എല്ലാവരും വരണം, അതന്നെ പറയാനുള്ളത്. ഒഴിവുള്ള സമയത്ത് നമ്മളൊന്നിങ്ങനെ പത്ത് മിനിറ്റ്, പത്തില്ല, ഒരു അഞ്ചാറ് മിനിറ്റ് നടക്കാണ്ടാവും അല്ലേ?
അത്ര ഉണ്ടാവുള്ളൂ, ഒരു അഞ്ചാറ് മിനിറ്റ്.
അത്ര അത്ര നടക്കണം.
പക്ഷെ ആ നടത്തം എന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല, അത്രയും വളരെ ആ പാടം.
ഒരു അതെ, ഒരു രസമാണ്. പാടവരമ്പത്ത് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എട്ടര മണിയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയ സമയത്തുള്ളത്. ഏതായിരുന്നാലും എന്തോ എന്താ പറയേണ്ട അറിയില്ല, നല്ലൊരു സന്തോഷം തോന്നുകയാണ്. മനസ്സിന് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച രൂപത്തിൽ ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാ ഒഴിവുള്ള സമയത്ത് നിങ്ങളൊക്കെ ഒന്ന് വരിക, ഇവിടെ ഒന്ന് വരിക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വേറെ വേറെ വഴികളൊക്കെ ഇവിടെ ഉണ്ട്. ആ വഴിയിലൂടെ വന്ന് നമ്മളൊന്ന് സിയാറത്ത് ചെയ്യുക. മഹാന്മാരുടെ ഹദറത്തിൽ അല്പനേരം ഒന്ന് നിന്നാൽ തന്നെ ഒരു ദുആയും വേണ്ട, മനസ്സറിഞ്ഞ് നിന്നാൽ തന്നെ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരണം. അതോടൊപ്പം പറയാനുള്ളത്, നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാലേ നമുക്ക് കൂടുതൽ കൂടുതൽ മുകളിലേക്ക് എത്താൻ കഴിയുള്ളൂ, കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരം എത്തുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. അതോടൊപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഏത് മക്ബറകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി നിങ്ങൾ ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് ആ വിവരങ്ങൾ അറിയിക്കുക. കേരളത്തിനകത്തും പുറത്തുമുള്ള, ഞങ്ങളുടെ പരസ്യം തന്നെ എങ്ങനെയാണ്, കേരളത്തിനകത്തും പുറത്തുമുള്ള മുഴുവൻ സ്ഥലങ്ങളും ഞങ്ങൾ പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ പതിനെട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇത് പത്തൊൻപതാമത്തെ ഇരുപതാമത്തെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ. ഏതായിരുന്നാലും നിങ്ങളൊക്കെ നിങ്ങൾ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്ന് വരിക, ഇവിടെ വരിക, മഹാന്മാരുടെ അരികിൽ വരിക. ഇതുപോലത്തെ ഏതെല്ലാം മഹാന്മാരുണ്ട് അവരൊക്കെ ഒന്ന് പോവുക. അവരുടെ ഹളറത്തിൽ ചെന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇരുന്ന് മനസ്സറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അവരുടെ ഒരു കാരുണ്യത്തിൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ടാകും.
RAMADAN SHAIKH റളിയല്ലാഹു അൻഹു അദ്ദേഹം വലിയ കറാമത്തുകളും സ്ഥാനവും ബഹുമാനമുള്ളൊരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ ഇവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്തലമുറക്കാരായിട്ടുള്ള വലിയ മഹാന്മാർ ഇപ്പോഴുണ്ട്. പ്രായം ചെന്നൊരു ഉസ്താദുണ്ട്. പക്ഷേ ഈ കോവിഡ് കാലമായതുകൊണ്ട് നമുക്ക് പോയി സന്ദർശിക്കാനോ ദുആ ചെയ്യിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ എത്രയോ അനുഭവസ്ഥരും അതുപോലെ തന്നെ കറാമത്തുകളെ കൊണ്ട് അവരവരുടെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായവരൊക്കെ നിരവധി ആളുകളുണ്ട്. അതൊക്കെ നമ്മൾ ഈ സ്ഥലത്ത് വന്നാൽ തന്നെ ആ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ പള്ളിയും പരിസരവും പഴയ കാലത്തെ ഒരു സമാധാനവും എന്നാലൊരു നല്ലൊരു മനസ്സിന് സന്തോഷം, ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഒരനുഭൂതി, എന്താ എങ്ങനെ പറയാന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അത്രയും നല്ലൊരു സന്തോഷമുള്ള ഒരു ഏരിയയാണ്. വളരെ വയലുകളാൽ ചുറ്റപ്പെട്ട അതിൻ്റെ നടുക്കുള്ള ഒരു സ്ഥലം, ഒരു പഴയ പള്ളി. നമ്മൾ വർഷം പറഞ്ഞല്ലോ, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ഈ പള്ളി നിർമ്മിച്ചത്. പള്ളിയുടെ പണിയൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം, നല്ല ഒരു കണ്ണിന് ആനന്ദകരമായ, അതേസമയം ഉള്ളിൽ കയറിയാൽ മനസ്സിന് നല്ല ഒരു സന്തോഷവും തണുപ്പും ലഭിക്കുന്ന നല്ലൊരു പള്ളി. ആ പള്ളിയിൽ ഇബാദത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ മഹാന്മാരുടെ ചാരയുമാണല്ലോ. ഏതായാലും ഇൻഷാ അള്ളാഹ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കഴിവിൻ്റെ പരമാവധി മഹാന്മാരുടെ മഖ്ബറകൾ സന്ദർശിക്കുകയും അവരുടെ ആസാറുകളെ ബഹുമാനിക്കുകയും അവരുമായി ബന്ധപ്പെട്ട രൂപത്തിൽ ജീവിക്കാനും തയ്യാറായാൽ മനസ്സിന് സമാധാനവും ജീവിതത്തിലെ ഐശ്വര്യവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. എതിർക്കുന്നവരും അതുപോലെ തന്നെ നിസ്സാരപ്പെടുത്തുന്ന പലരും ഉണ്ടാകും. എന്നാലും അവർക്കും ഇതിൻ്റെ ആനന്ദം കണ്ടെത്തിയാൽ അവരൊക്കെ വഴിമാറി വരും എന്നതാണ് നമുക്കൊക്കെ അനുഭവങ്ങൾ. അല്ലാഹു തആല അവരുടെയൊക്കെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലൊക്കെ നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അവരെന്താണോ ഉദ്ദേശിച്ചത് ഹലാലായ ഖൈറായ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. മക്കളില്ലാത്ത കുറേ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അതുപോലെ നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ഒരു സിയാറത്ത് കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരും ദുആ ചെയ്യും.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.